തുരുമ്പെടുത്തിരിക്കുന്ന കമ്പികൾ വൃത്തിയായിട്ട് നൂറിൻ്റെ നൂറ്റി ഇരുപതിൻ്റെ റോൾ പേപ്പർ കൊണ്ട് നന്നായിട്ട് തേക്കുക. തേച്ചിട്ട് നന്നായിട്ട് തേക്കണം. സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന സിമൻറ്റ്, ഗ്രൗട്ട് തുടങ്ങിയവ ഈ പേപ്പർ കൊണ്ട് തേക്കുമ്പോൾ പോകുന്നതാണ്. നന്നായിട്ട് തേക്കണം. നന്നായിട്ട് തേച്ച ശേഷമാണ് ഗ്രൗട്ടൊക്കെ ഇളകി പോകുന്നു. ഗ്രൗട്ടൊക്കെ ഇളകി പോകുന്നുണ്ട്. കമ്പിയുടെ വെളിയിൽ ഇതുപോലെ വരും. അപ്പോൾ അതിന് ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളി ഇതേപോലെ ഉളിയിലിടുക. എന്നിട്ട് ഇങ്ങനെ കളയുക. ഇതുപോലെ ഇരിക്കുമ്പോൾ എന്നിട്ട് ഉളി മുറുക്കെ പിടിച്ച് ചിരണ്ടത് സിമൻ്റൊക്കെ ഇളകിപ്പോകും. സിമൻ്റൊക്കെ ഇതേപോലെ ഇളകിപ്പോവും. ഉളി ബലത്തിൽ പിടിക്കണം, അല്ലെങ്കിൽ താഴെ പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ഇതേപോലെ ചുരണ്ടിക്കളയുക. ഓക്കെ, ഇതുപോലെ ചുരണ്ടിക്കളഞ്ഞ ശേഷം നമ്മൾ പേപ്പർ, റോൾ പേപ്പർ എടുത്ത് വെളിയിൽ നിന്ന് പേപ്പർ കുറച്ചേ കാണത്തുള്ളൂ. ഒരുപാട് തേക്കാൻ നന്നായിട്ട് തേച്ചാൽ കറക്റ്റ് വെള്ളമൊക്കെ നോക്കാൻ നമുക്കറിയാൻ പറ്റും. അപ്പം പുറം സൈഡ് അടിക്കാൻ പോകുന്നിട്ട് ചെറുതായിട്ടൊന്ന് റോൾ പേപ്പർ കൊണ്ട് സാൻഡ് ചെയ്ത് അടിക്കുക.
അകത്ത് നിന്ന് തേച്ച് വൃത്തിയായിരിക്കണമല്ലോ. ഇങ്ങനെ തേക്കുക. ഇതാണ് ട്രിക്ക്. കുഴപ്പമില്ല. അതിനുശേഷം പൊടിയടിച്ച് വൃത്തിയാക്കുക. അങ്ങനെ പൊടിയടിച്ച് വൃത്തിയാക്കി, പൊടിയടിച്ച് വൃത്തിയാക്കണം നല്ലതുപോലെ. ശേഷം അതിനുശേഷം ടർപ്പൻ ടർപ്പന്റെ എടുത്ത് അതൊക്കെ ടർപ്പന്റെ എടുത്ത് നന്നായിട്ട് കമ്പികൾ തുടച്ചെടുക്കുക. ഇതുപോലെ കമ്പികൾ ടർപ്പൻ വെച്ച് തുടച്ചെടുക്കുക. പൊടിയെല്ലാം അടങ്ങി പൊടിയെല്ലാം ഇനി വൃത്തിയായിട്ട് അടിക്കാൻ പാകത്തിന് കിടക്കും. ടർപ്പൻ വെച്ച് തുടച്ച് ഇതുപോലെ തുടച്ചെടുക്കുക. തുടച്ച് വൃത്തിയാക്കുക. ഓക്കെ, നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുക. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി തുരുമ്പിൻ്റെ പൊടിയെല്ലാം തുടച്ച് ടർപ്പം വെച്ച് തുടച്ച് കളയും. ഓക്കേ, നമ്മളിന്ന് കമ്പിയിലടിക്കാൻ പോകുന്ന പ്രൈമർ ബെർജറിൻ്റെ Lexol Q D one K epoxy പ്രൈമറാണ്. ഇതാണ് സാധനം. ടിന്നർ ബേസാണ്. ഷെല്ലാക്കിൻ്റെ ടിന്നർ ചേർത്താണ് അടിക്കാൻ പോകുന്നത്. ബെർജറിൻ്റെ Lexol Q D one K epoxy primer. ഇത് ഹാർഡ്നർ ചേർക്കുന്ന പ്രൈമറല്ല, ടിന്നർ ചേർത്ത് അടിക്കുന്ന പ്രൈമറാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ തേച്ച് വൃത്തിയാക്കിയ കമ്പിയിൽ അടിക്കാൻ പോകുന്നത്. നോക്കാം എങ്ങനെയാണെന്ന്.
പമ്പ് വെച്ചൊന്ന് നന്നായിട്ട് നന്നായിട്ടൊന്ന് കലക്കുക. അടിയിൽ ചിലപ്പോൾ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ മേലെ കിടക്കുന്ന ഓയിലും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരും. എന്നാൽ ഇതൊന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിയിൽ കട്ടിയൊന്നുമില്ല. ഓക്കെ, അടിഭാഗത്ത് ഇതേപോലെ ഗ്ലാസ് ബോർഡൊക്കെ എടുത്തിട്ടിട്ട് നമുക്ക് പ്രൈമർ ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തും പറ്റി കഴിഞ്ഞ് അകത്ത് നിന്നുകൊണ്ട് നമുക്ക് മൂന്ന് സൈഡ് അടിക്കാം. അകത്ത് നിന്നുകൊണ്ട് മൂന്ന് സൈഡ് നമുക്ക് അകത്ത് നിന്നുകൊണ്ട് അടിക്കാം. മേൽഭാഗം നമ്മൾ നിൽക്കുന്ന സൈഡും കമ്പിയുടെ അടിഭാഗം. ഇതെല്ലാം ടിന്നറായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും.